അസ്സലാമു അലൈക്കും. ഇന്നിപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് കിച്ചടി പരിപ്പ് വെച്ചിട്ടൊരു പായസമാണ്. കിച്ചടി പരിപ്പ് പറഞ്ഞാൽ ചെറുപയറും പരിപ്പ് കേട്ടാ. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനം പാല്, മിൽക്ക് മെയ്ഡ്, ഒരു അഞ്ചെട്ട് ഏലക്കായ്, അണ്ടിപ്പരിപ്പ് ചെറുതാക്കി നുറുക്കിയത്, പഞ്ചസാര, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് കിച്ചടി പരിപ്പ് കുറച്ച് വെള്ളവും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ കിച്ചടി പരിപ്പൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ കിച്ചടി പരിപ്പ് നമ്മൾ കുതിരാൻ വെച്ചീന്ന്, അതുകൊണ്ട് കുക്കറിലൊരു രണ്ട് വിസിൽ വന്നാൽ തന്നെ ഇത് പെട്ടെന്ന് വേവും. ഈ ശർക്കര നമ്മൾ ഉരുക്കാൻ വെച്ച് അത് ഉരുക്കിയിട്ട് ഈ ബൗളിലേക്ക് അരിച്ച് മാറ്റിയതാണ്. അത് ഈ കിച്ചടി പരിപ്പിലേക്ക് മാ ഒഴിച്ചു കൊടുക്കുക. ഇത് കാ കിലോ ശർക്കരയാണ് കേട്ടോ. ഈ ഏലക്കായ്, ഇതൊരു എട്ട് ഏലക്കായ ഉണ്ട്, അത് പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാലും ഇപ്പം തന്നെ പാർന്ന് കൊടുക്കുക. എല്ലാം വെച്ചതിന് ശേഷം ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത് അര അര ലിറ്റർ പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചത്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിനൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര, കാരണം പഞ്ചസാര കുറച്ച് മതി. കാ കിലോ ശർക്കര നമ്മൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഒരു നാനൂറ് ഗ്രാമാണ് ഈ കിച്ചടി പരിപ്പ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര കുറച്ചിട്ടിട്ടുള്ളൂ, കാരണം ഇതിൽ ഇനി മിൽക്ക് മേടും ചേർക്കാനുള്ളതാണ്. പിന്നെ അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇറക്കി വെക്കുക. ഈ ഒരു പാന് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് എണ്ണ. ഇവിടെ പിന്നെ നെയ്യ് കുട്ടികൾക്ക് പറ്റൂല, അതുകൊണ്ട് ഈ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നല്ല മൂത്ത് വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചെറുതാക്കി വെച്ച് നുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ എല്ലാം മിക്സ് ചെയ്ത് ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ പായസത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയിട്ട് പായസത്തിൽ ഒഴിച്ചു കൊടുക്കുക.
നമുക്ക് മാറ്റി വെച്ച മിൽക്ക് മേടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പായസമൊക്കെ റെഡി ആയിക്കണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്റെ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.